ഹായ്, ഇന്ന് ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ പറയാൻ ഒരു മിനിറ്റ്. ഞാനിപ്പം ഷോപ്പിലെത്തിയതേ ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. മോനെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞാനൊക്കെ കൊണ്ടാക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നത് ഷോപ്പിലേക്ക്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾസ് ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ വെജിറ്റബിൾ കൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ കുക്കുമ്പറൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മോനോട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ മറന്നുപോയിന്ന്. മറന്നു പോയിട്ട് ഞാൻ പിള്ളേരെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പകുതി പകുതി കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ എൻ്റെ മോൻ ഇന്ന് വെജിറ്റബിൾ കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ പിന്നെ കുഞ്ഞു മനസ്സല്ലേ, അവന് വിഷമാവും എല്ലാവരുടെ കയ്യിൽ കാണുമ്പോൾ ഞാൻ കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവനെ കൊടുക്കുമായിരിക്കും. പക്ഷെ എന്നാലും ടീച്ചറപ്പം വെജിറ്റബിൾ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. എന്നാലും ഞാൻ കൊണ്ടുവന്നില്ല, ഒരു വിഷമമുണ്ടായിരുന്നു. ഞാൻ വണ്ടി ഷോപ്പിൻ്റെ അടുത്ത് നിർത്തി എൻ്റെ ഒരു എന്ത് വാങ്ങി വെച്ചാൽ ക്യാരറ്റ് വാങ്ങി. ക്യാരറ്റ് വാങ്ങിയിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ ടീച്ചറെ കൊടുത്തിട്ടാ. ടീച്ചറെ കൊടുത്തപ്പോൾ ടീച്ചർ കൊടുക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകും? അനുഭവം തീർച്ചയായിട്ടും ഉണ്ടാവും. ബാഗ് മറന്നിട്ടുണ്ടാവും, വാട്ടർ ബോട്ടിൽ മറന്നിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള മറന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ആ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.